അപ്പോൾ കഴിഞ്ഞ കുറേ വീഡിയോകളിലായിട്ട് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കുറേ വരുന്ന ക്വസ്റ്റ്യനാണ്, ബ്രോ ഞാനൊരു NRI ആണ്, എനിക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന രാജ്യത്തിരുന്നു കൊണ്ട് ട്രേഡ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. ഞാനപ്പോൾ പല കമൻറ്റിനും ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്നുള്ളൊരു റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ DM ആയിട്ടും കുറേ ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. എങ്ങനെയാണ് നമ്മൾ ജോലി ചെയ്യുന്ന ഒരു വിദേശ രാജ്യത്തിരുന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നത്? അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, വിദേശ രാജ്യത്തിരുന്നു കൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് സ്വിംഗ് ട്രേഡ് ചെയ്യാൻ സാധിക്കും. ഡെലിവറി ആയിട്ട് എടുത്ത് അത് കഴിഞ്ഞ് വിൽക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. So if you like this video, please like, share and subscribe, and please don't forget to enable the bell button. Without further delay, let's get in the video. I am Aadhil Hussain. Welcome to my channel. അപ്പോൾ എന്തായാലും ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു സിറ്റിസനെ പോലെ ഇന്ത്യയിൽ പുറത്തു പോയി ജീവിക്കുന്ന ഒരു ഇന്ത്യക്കാരന് ഇന്ത്യൻ മാർക്കറ്റിൽ അത്രത്തോളം ട്രേഡ് ചെയ്യാനും സാധിക്കില്ല. പക്ഷേ ട്രേഡ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യം നിങ്ങൾക്ക് വേണ്ടത് ഒരു ബാങ്ക് അക്കൗണ്ടാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ നമ്മുടെ ബ്രോക്കറിൻ്റെ അക്കൗണ്ടിലേക്ക് പോയി അവിടെ നിന്നാണ് നമ്മൾ സ്റ്റോക്ക് വാങ്ങിക്കുന്നത്. പക്ഷേ ഇവിടെ വേണ്ട ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു നോർമൽ ഇന്ത്യൻ സിറ്റിസൺ, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാൾക്ക് വേണ്ട പോലെയുള്ള ബാങ്ക് അക്കൗണ്ട് അല്ല. ആ ബാങ്ക് അക്കൗണ്ടിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഒരു NRIക്ക് രണ്ട് തരത്തിലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കാം. ഒന്ന് NRE bank അക്കൗണ്ടും ഒന്ന് NRO bank അക്കൗണ്ടും. NRE എന്ന് പറയുന്നത് non resident external account, NRO എന്ന് പറയുന്നത് നോൺ റെസിഡന്റ് ഓർഡിനറി അക്കൗണ്ട്. അപ്പോൾ ഈ രണ്ട് അക്കൗണ്ടുകളുടെയും വർക്കിങ്ങിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിലും, അതായത് ഇപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉള്ള ആളുകളുണ്ടാവും. അപ്പോൾ ആ പ്രോപ്പർട്ടീസ് ഒക്കെ റെന്റ് ഔട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ റെന്റ് ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നിങ്ങളിവിടെ ചെയ്തിട്ട് ഇന്ത്യയിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാകുന്നുണ്ട്, പക്ഷേ നിങ്ങൾ വിദേശ രാജ്യത്താണ് ജീവിക്കുന്നതെങ്കിൽ ആ ഇൻകം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരണമെങ്കിൽ നിങ്ങൾക്ക് NRO അക്കൗണ്ടാണ് വേണ്ടത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ NRO account ഉണ്ടെങ്കിൽ നിങ്ങൾ ജീവിക്കുന്ന രാജ്യത്ത്, നിങ്ങൾ ജോലി ചെയ്യുന്ന രാജ്യത്തു നിന്നുള്ള നിങ്ങളുടെ വരുമാനവും ഈ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ നാട്ടിലുള്ള വരുമാനവും, റെന്റൽ ഇൻകമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റെന്തെങ്കിലും ഇൻകം ആണെങ്കിലും ആ വരുമാനവും നിങ്ങൾക്ക് ഈ NRO അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതേസമയം NRE account, non resident external account എന്ന് പറയുന്നത് ഈ അക്കൗണ്ടിൽ നിങ്ങൾ ഏത് രാജ്യത്താണോ ജോലി ചെയ്യുന്നത്, ഏത് വിദേശ രാജ്യത്താണോ ജോലി ചെയ്യുന്നത്, ആ രാജ്യത്തിൽ നിന്നുള്ള ഫോറിൻ കറൻസി മാത്രമേ റിസീവ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഈ രണ്ട് അക്കൗണ്ടിൽ നിന്നും ഇന്ത്യൻ കറൻസി നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് ഫോറിൻ കറൻസി മാത്രം റിസീവ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു NRE അക്കൗണ്ടിൻ്റെ ആവശ്യമുള്ളൂ. അതേസമയം നിങ്ങൾക്ക് ഇന്ത്യൻ കറൻസിയും ഫോറിൻ കറൻസിയും റിസീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു NRO അക്കൗണ്ടാണ് വേണ്ടത്. അപ്പോൾ ഏത് ബാങ്ക് അക്കൗണ്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് പണം സേവ് ചെയ്യുന്നതിനും ഇൻവെസ്റ്റ് ചെയ്യുന്നതിനൊക്കെ മുമ്പ് പ്രവാസികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിൽ പല പ്രവാസികളും ഈ വിദേശ രാജ്യത്ത് പോയി കഷ്ടപ്പെടുന്ന നമ്മുടെ കുടുംബം സുരക്ഷിതമായിട്ടിരിക്കാനും കുടുംബത്തിന് നല്ലൊരു ലൈഫ് സ്റ്റൈൽ കൊടുക്കാനൊക്കെ ആയിട്ടാണ്. ബൈ ചാൻസ് നമുക്ക് എന്തെങ്കിലും ജീവഹാനി സംഭവിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ക്രിട്ടിക്കൽ ഇൽനെസ്, അസുഖങ്ങൾ വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത പൂർണ്ണമായിട്ടും തകരും. അപ്പോൾ അതിന് നമ്മൾ ഒരിക്കലും ഒരു അവസരം കൊടുക്കാൻ പാടില്ല.
അപ്പോൾ അതിനെന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു NRI term insurance എടുത്തു വെക്കുക എന്ന് പറയുന്നത് മാൻഡേറ്ററി ആണ്. ഇത് ചെയ്തിട്ടായിരിക്കണം നമ്മൾ നമ്മുടെ മറ്റ് സേവിങ്ങുകളിലേക്കും ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്കും ഒക്കെ കടക്കാൻ. ഈ NRI term ഇൻഷുറൻസുകളെന്ന് പറയുന്നത് വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒരാൾ ആ ഇൻഷുറൻസ് കാലയളവിൽ അയാൾക്ക് എന്തെങ്കിലും ജീവഹാനി സംഭവിക്കുകയാണെങ്കിൽ വലിയൊരു തുക അയാളുടെ കുടുംബത്തിന് കവറായി ലഭിക്കുന്ന തരത്തിലുള്ള ഇൻഷുറൻസുകളാണ് NRI term ഇൻഷുറൻസുകൾ എന്ന് പറയുന്നത്. മാസം 820 രൂപ എന്ന് പറയുന്ന ചെറിയൊരു തുകയിൽ അടച്ചു തുടങ്ങി 2 കോടി രൂപ വരെ കവർ ലഭിക്കുന്ന തരത്തിലുള്ള NRI term ഇൻഷുറൻസുകൾ ഇന്ന് അവൈലബിൾ ആണ്. ക്യാൻസർ പോലുള്ള എന്തെങ്കിലും ഗുരുതര രോഗങ്ങൾ വരികയോ അല്ലെങ്കിൽ അപകടത്തിൽ അംഗവൈകല്യം സംഭവിച്ചാലോ അതിനുള്ള നഷ്ടപരിഹാരവും ലഭിക്കും. അതുപോലെ വിദേശ രാജ്യങ്ങളെക്കാൾ 30 മുതൽ 50% വരെ കുറവ് പ്രീമിയമേ നിങ്ങൾക്ക് ഇവിടെ വരികയുള്ളൂ. ഇത് നിങ്ങളുടെ NRI അക്കൗണ്ടിലൂടെ ഇന്ത്യയിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 18% എന്ന GSTയും നിങ്ങൾ അടയ്ക്കേണ്ട കാര്യമില്ല. 1 ഇയർ പ്രീമിയം തുക ലംസമായിട്ട് അടയ്ക്കുകയാണെങ്കിൽ 5% എക്സ്ട്രാ ഡിസ്കൗണ്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ രണ്ടും കൂടി ഏകദേശം 23% ഡിസ്കൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കുന്ന ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്രമുഖ കമ്പനികളുടെയും വ്യത്യസ്തമായിട്ടുള്ള ഇൻഷുറൻസ് പ്ലാനുകൾ കമ്പയർ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഇൻഷുറൻസ് പ്ലാൻ നിങ്ങൾക്ക് അവിടെ നിന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് തരത്തിലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ പറഞ്ഞു. ഒന്ന് NRE bank അക്കൗണ്ടും മറ്റൊന്ന് NRO bank അക്കൗണ്ടും. ഈ NRE bank account എന്ന് പറയുന്നത് NRI ആയിട്ടുള്ള ആൾക്ക് മാത്രമേ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുള്ളൂ. അതേസമയം NRO bank account എന്ന് പറയുന്നത് ഒരു NRIക്കും ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ ജോയിൻ്റ് ആയിട്ട് ഒരു ഇന്ത്യൻ സിറ്റിസണും, അതായത് ഇപ്പോൾ നിങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളാണ്, നിങ്ങൾ NRO account എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ നാട്ടിലുള്ള മാതാപിതാക്കൾക്കോ ഭാര്യയ്ക്കോ ഒക്കെ ജോയിൻ്റ് ആയിട്ട് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അവർക്കും ഈ അക്കൗണ്ട് യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ NRE account ആണെങ്കിൽ നമ്മുടെ അതിനകത്ത് കിടക്കുന്ന പൈസയ്ക്ക് നമുക്കൊരു ഇൻട്രസ്റ്റ് കിട്ടും. ആ ഇൻട്രസ്റ്റ് ടാക്സ് ഫ്രീ ആണ്. അതേസമയം NRO അക്കൗണ്ടിൽ നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് അത് ടാക്സബിൾ ആണ്, നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. അതുപോലെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന ഒരു NRE account ആണെങ്കിൽ NRO അക്കൗണ്ടിൽ നിന്ന് ഈ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല. അതേസമയം നിങ്ങളുടെ കയ്യിൽ ഒരു NRO account ആണെങ്കിൽ ആ അക്കൗണ്ടിൽ നിന്ന് നിങ്ങളുടെ ഈ NRO അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടുള്ള ഈ രണ്ട് അക്കൗണ്ടുകളും തമ്മിലുള്ള വ്യത്യാസം. ഇനിയിപ്പോൾ ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ആകെ ചെയ്യാൻ സാധിക്കുന്നത് സ്റ്റോക്ക് ഡെലിവറി ആയിട്ട് എടുക്കുക, അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാം. സ്വിംഗ് ട്രേഡ് ചെയ്യാൻ സാധിക്കും. കുറച്ചുകൂടെ മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ ഒരു NRI demat അക്കൗണ്ടിൽ നിങ്ങൾക്ക് ഇന്ന് ഒരു സ്റ്റോക്ക് വാങ്ങിച്ച് ഇന്ന് തന്നെ വിൽക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഇന്ന് സ്റ്റോക്ക് വാങ്ങിച്ചൊരു 3-4 ദിവസം കഴിഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കും. ഇനി ഒരു NRI trading account എടുക്കുമ്പോൾ ആ ട്രേഡിംഗ് അക്കൗണ്ട് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് PIS അക്കൗണ്ടും മറ്റൊന്ന് നോൺ PIS അക്കൗണ്ടും. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. PIS എന്ന് പറയുന്നത് പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ്. നിങ്ങൾ PIS account എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് RBIയിൽ നിന്നൊരു പെർമിഷൻ ലെറ്ററിന്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഞാനിനി പറയുന്ന ഈ ബാങ്കുകളിൽ മാത്രമേ നിങ്ങൾക്കൊരു PIS account open ചെയ്യാൻ സാധിക്കുള്ളൂ. ഒന്ന് HDFC bank, 2 IndusInd bank, 3 IDFC first bank, 4 Axis bank, 5 Yes bank. അതേസമയം നിങ്ങളൊരു നോൺ PIS അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പെർമിഷൻ ലെറ്ററുകളുടെയും ആവശ്യമില്ല. അത് നല്ലൊരു ഉപകാരമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് NRO bank അക്കൗണ്ടുകൾ മാത്രമേ നോൺ PIS അക്കൗണ്ടിൽ യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ. അത് പറയുമ്പോൾ നിങ്ങൾ NRE അക്കൗണ്ടാണോ അതോ NRO അക്കൗണ്ടാണോ എടുക്കുന്നതെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് ഈ കാര്യം കൂടെ ഒന്ന് മനസ്സിൽ വെക്കുക. അപ്പോൾ സിറോദയുടെ സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ സിറോദ റെക്കമെൻഡ് ചെയ്യുന്നത് നോൺ PIS അക്കൗണ്ടാണ്. കാരണം അതിൻ്റെ കോസ്റ്റ് ലോയാണ്, റിസ്ട്രിക്ഷൻസ് കുറവാണ്, അതുപോലെ തന്നെ ഇൻവെസ്റ്റിംഗ് എക്സ്പീരിയൻസ് കുറച്ചുകൂടെ ബെറ്റർ ആണ്. അപ്പോൾ നമുക്ക് ഈ PIS അക്കൗണ്ടും നോൺ PIS അക്കൗണ്ടും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. PIS account ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ NRE bank അക്കൗണ്ടും NRO bank അക്കൗണ്ടും വെച്ച് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. നോൺ PISലാണെങ്കിൽ NRO bank account മാത്രമേ യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ. PIS അക്കൗണ്ടിൽ നമ്മൾ NRE അല്ലെങ്കിൽ NRO account നമ്മൾ നേരത്തെ പറഞ്ഞ ഈ 5 ബാങ്കുകളിൽ തന്നെ ആയിരിക്കണം. എന്നാൽ നോൺ PISൽ ഏത് ബാങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് NRO account open ചെയ്യാം. അതുപോലെ നിങ്ങൾ PIS account ആണെങ്കിൽ അവിടെ ബ്രോക്കറേജ് 0.5% അല്ലെങ്കിൽ 200 രൂപ, ഇതിലേതാണോ കുറവ് അതായിരിക്കും വരുന്നത്. നോൺ PIS ആണെങ്കിൽ 0.5% അല്ലെങ്കിൽ 100 രൂപ, ഇതിലേതാണോ കുറവ് അതായിരിക്കും നിങ്ങൾക്ക് പെർ എക്സിക്യൂട്ടഡ് ഓർഡറിന് വരുന്ന ചാർജ് എന്ന് പറയുന്നത്. അതുപോലെ PIS അക്കൗണ്ടിൽ TDS already കട്ടായിരിക്കും. അതായത് നിങ്ങളുടെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് അങ്ങനെ വരുന്ന കുറേ ടാക്സുകളുണ്ട്. അപ്പോൾ അത് ഓൾറെഡി ബാങ്ക് കട്ട് ചെയ്യും. അതേസമയം നോൺ PIS അക്കൗണ്ടിലാണെങ്കിൽ ഇത് മുഴുവൻ സീറോദ ഹാൻഡിൽ ചെയ്യും. നമ്മളതിനെപ്പറ്റി വറി ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ PIS അക്കൗണ്ടിൽ ഒരു വർഷത്തേക്ക് 1500 രൂപയോളം വരുന്ന ഒരു annual maintenance charge bank charge ചെയ്യും. അതേസമയം നോൺ PISലാണെങ്കിൽ 500 രൂപ പ്ലസ് GST എന്ന് പറയുന്ന ആ ഒരു ചാർജേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഡിഫറൻസുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ പറയുകയാണെങ്കിൽ നമുക്കൊരു വിദേശ രാജ്യത്തിൽ നിന്ന് ഇന്ത്യൻ മാർക്കറ്റ് ട്രേഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് വേണം. ആ ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്ന രണ്ട് തരത്തിലുണ്ട്. ഒന്ന് NRE bank അക്കൗണ്ടും മറ്റൊന്ന് NRO bank അക്കൗണ്ടും. NRO bank അക്കൗണ്ടാണ് കുറച്ചുകൂടെ കൂടുതൽ ഫ്ലെക്സിബിൾ എന്ന് പറയുന്നത്. കാരണം നമുക്ക് രണ്ട് തരത്തിലുള്ള കറൻസി ഡിപ്പോസിറ്റ് ചെയ്യാനും ഇന്ത്യൻ കറൻസി വിഡ്രോ ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള ഒരാൾക്ക് വേണമെങ്കിൽ ജോയിൻ്റ് ആയിട്ട് ഈ അക്കൗണ്ട് എടുക്കാം, അവർക്കും ഈ അക്കൗണ്ട് മാനേജ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല നിങ്ങൾക്കൊരു നോൺ PIS account തുടങ്ങണമെങ്കിൽ തീർച്ചയായിട്ടും NRO അക്കൗണ്ടാണ് വേണ്ടത്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട പ്രൈമറി ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി ഉള്ളതെന്ന് പറഞ്ഞാൽ ഓഫ്ലൈൻ പ്രോസസ്സാണ്. അപ്പോൾ നിങ്ങളൊരു NRI trading account, non PIS trading account open ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ ഓഫ്ലൈൻ ആണ്. അതായത് നിങ്ങളുടെ ഈ ആപ്ലിക്കേഷനും ബാക്കി ഡോക്യുമെന്റ്സ് ഒക്കെ പ്രിന്റ് ഔട്ട് എടുത്ത് നിങ്ങൾക്ക് സിറോദയിലേക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ വൺസ് സിറോദ നിങ്ങളുടെ ഈ ഡോക്യുമെന്റ്സ് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ പോസ്റ്റ് കിട്ടിക്കഴിഞ്ഞ് അവർ ആ ഡോക്യുമെന്റ്സ് വെരിഫൈ ചെയ്ത് എല്ലാം ഓക്കെ ആണെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് ആക്ടിവേറ്റ് ആവും. അപ്പോൾ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് സ്റ്റോക്കുകൾ വാങ്ങിക്കാം ഡെലിവറി ആയിട്ട്, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം, മറ്റ് സ്മോൾ കേസസുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത്. ഇൻട്രാഡേ ട്രേഡിംഗ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല, പക്ഷേ ഇങ്ങനെയുള്ള സ്വിംഗ് ട്രേഡിങ്ങും അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ നിങ്ങൾക്ക് ധാരാളമായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നെങ്കിലും ഇന്ത്യൻ മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം? കാരണം അടുത്ത 3 വർഷത്തിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ എക്കണോമി ആയിട്ട് വളരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള രാജ്യമായിട്ടാണ് പലരും ഇന്ത്യയെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം എന്ന് പറയുന്നത് അത്രത്തോളമാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു വിദേശ രാജ്യത്ത് നിന്നുകൊണ്ട് ഇന്ത്യയിൽ ഒരു NRI trading account open ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അത് നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ NRI term ഇൻഷുറൻസിന്റെ കാര്യം, അപ്പോൾ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാ പ്രവാസികളും തീർച്ചയായിട്ടും എടുത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. വെറും 820 രൂപ എന്ന് പറയുന്ന മാസം പ്രീമിയത്തിൽ തുടങ്ങി 2 കോടി രൂപ വരെ കവർ ലഭിക്കുന്ന തരത്തിലുള്ള ഇൻഷുറൻസ് പ്ലാനുകൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ കമ്പയർ ചെയ്ത് നോക്കി ഒരു NRI term insurance purchase ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ഏകദേശം 23% വരെയാണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ആ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്യുക. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I'll see you in my next video. I'm Aadhil Hussain, signing off.